ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ സാന്ത്വന കുടുംബത്തിൻ്റെ ഇന്നത്തെ കഥയിലേക്ക് എവർക്കും സ്വാഗതം. അങ്ങനെ എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് നമ്മുടെ ബാലൻ്റെ ആ മുന്നിൽ ആനന്ദ് ഇങ്ങനെ ചോദ്യം ചോദിച്ചിരിക്കുകയാണ് ഹണിമൂണിന് പോകുന്ന കാര്യം. എന്തായാലും ബാലച്ചനിപ്പം സമ്മതിക്കുമെന്ന് ദേവി പ്രതീക്ഷിച്ച് നിൽക്കുകയാണ്. മീനാക്ഷി ഇപ്പം കണ്ടാലും മതി എന്താ കോലാഹലം ഉണ്ടാവുന്ന. എന്തായാലും ബാലൻ ഒന്നും മിണ്ടാതെ ഇങ്ങനെ നിൽക്കണ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ഗോമതി പറഞ്ഞു, ബാലേട്ടാ ബാലേട്ടാ ദേഷ്യപ്പെടല്ലേ ബാലേട്ടാ, അവൻ്റെ അറിവില്ലായ്മ കൊണ്ട് ചോദിച്ചു പോയതാ. ഏ അപ്പോഴേക്കും നമ്മുടെ മീനാക്ഷിക്ക് ചിരിച്ചന്തം വിട്ട് ഈശ്വരാ ഇത് പൊട്ടിത്തെറിക്കൂലോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോഴേക്കും നമ്മുടെ ബാലനാണ് പൊട്ടിച്ചിരിച്ചത് കേട്ടോ, അട്ടഹസിക്കുകയാണ്. ദേവിക്ക് അപ്പോഴാണ് സമാധാനമായത്. ദേവി അങ്ങോട്ട് ചിരിക്കാൻ കൂടി കേട്ടോ. അപ്പോഴേക്കും ആനന്ദൊക്കെ കണ്ണു തള്ളിങ്ങനെ നിൽക്കുക, എന്താണെന്ന് മനസ്സിലാവുന്നില്ല. കേട്ടോ മോനെ ആനന്ദേ, കേട്ടോ നിന്റെ അമ്മ പറഞ്ഞത്, ഏ അറിവില്ലായ്മയാണെന്ന്. കല്യാണം കഴിഞ്ഞ മോൻ ഹണിമൂണിന് പൊക്കോട്ടെ എന്ന് ചോദിക്കുന്ന അറിവില്ലായ്മയാണെന്ന്. എൻ്റെ ഗോമതി, നീ ഇങ്ങനെ ഒരു മണ്ടിയായി പോയല്ലോ ഗോമതി. അപ്പോഴേക്ക് ദേവി വീണ്ടും ചിരിക്കുക കേട്ടോ. അപ്പോഴേക്കും ദേവി ഗോമതി ഇങ്ങനെ ഗോമതി ഇങ്ങനെ ദേവിയെ നോക്കുന്നുണ്ട്. കല്യാണം കഴിഞ്ഞ് നമ്മുടെ കാലമാണോ ഗോമതി ഇത്? ഇതേ കല്യാണം കഴിഞ്ഞ് ഇപ്പോഴത്തെ പിള്ളേർക്ക് ഹണിമൂണിന് പോകുന്നതൊക്കെ സ്വാഭാവികം. കണ്ടോടാ അളിയൻ്റെ സ്വഭാവം, ഓന്തിനെ പോലെ നിറം മാറുന്ന കണ്ടോ എന്ന് ധർമ്മൻ ഇങ്ങനെ ആര്യനോട് ചോദിക്കുക. എന്താടാ നീ പറഞ്ഞത്? അല്ല, എവിടെ പോവാന്ന് തീരുമാനിച്ചില്ലെന്ന് പറഞ്ഞതാ. അല്ല, എവിടെ പോവാന്ന് തീരുമാനിച്ചില്ലേ? ആ, കൊടൈക്കനാലും ഒക്കെ പോയതല്ലേ, അപ്പം എനിക്ക് ഏതെങ്കിലും ഒരു ഹിൽ ഏരിയ പോണമെന്നാ ബാലച്ച ആഗ്രഹം എന്ന് ദേവി പറയാണ്. അങ്ങനെയാണെങ്കിൽ ഇടുക്കി തന്നെ ഉണ്ടല്ലോ, നമ്മുടെ കേരളത്തിൽ തന്നെ തേക്കടി നല്ല സ്ഥലമല്ലേ. ആ ശരി, ബാലച്ചൻ പറയുന്നിടത്ത് പോയാൽ മതി എന്ന് ദേവി പറഞ്ഞു. ആ മതി അച്ഛാ, അത് മതി. എന്നാ പിന്നെ ഇനി എന്നാ എങ്ങനെയാന്നൊക്കെ നിങ്ങൾ തീരുമാനിച്ചോ, എന്നിട്ട് പറഞ്ഞാൽ മതി. പൈസ എത്രയാന്ന് വെച്ചാൽ ഞാൻ തരാം. എന്നാ ശരി ബാലച്ച എന്ന് ദേവി. ഗോമതി മീനാക്ഷിക്ക് അന്തം വിട്ടിങ്ങനെ നിൽക്കുക കേട്ടോ. ആകാശിനിട്ടൊരു കുത്തും കൊടുത്തു ഗോമതി. ഓ, ദേവി ആനന്ദം ഭയങ്കര സന്തോഷത്തിലാണ്. ദേവി എന്നിട്ട് ശ്രീകലയോട് വിളിച്ച് പറയാ, അമ്മേ, അമ്മ തിരക്കിലാണോ? ആ, ഇച്ചിരി തിരക്കായിരുന്നു. അച്ഛൻ്റെ ബിസിനസ്സിൻ്റെ ലാഭം, എസ്റ്റേറ്റിൻ്റെ വരുമാനമൊക്കെ, ആ അത് മുഴുവൻ ഞാൻ ജോലിക്കാര് നോട്ടുകെട്ടുകളാക്കി ചാക്കി കെട്ടി ലോറി കയറ്റിക്കൊണ്ടിരിക്കുക. അത് മുറ്റത്ത് കൊണ്ട് വെക്കുവേ. ആ അതിനി ഒന്ന് എണ്ണി തെട്ടിപ്പെടത്താതെ വിശ്രമിക്കാൻ പറ്റുമോ? അമ്മയും ആവശ്യമില്ലാത്ത വർത്താനം പറയല്ലേ കേട്ടോ എന്ന് ദേവി പറഞ്ഞപ്പോൾ പിന്നെ ഒരു പണിയില്ലാതെ ഈച്ച അടിച്ചിരിക്കുന്ന എന്നോട് തിരക്കാണോന്ന് ചോദിച്ചാൽ പിന്നെ ഞാൻ എന്താടി പറയേണ്ടത്? അമ്മയോട് ഞാനൊരു സന്തോഷ വാർത്ത പറയാൻ വിളിച്ചതാ. എന്നാ പറ, അതെങ്കിലും കേട്ട് ഞാൻ ഇത്തിരി നേരം സന്തോഷിക്കട്ടെ. അതെ അമ്മേ, ഞങ്ങൾ ഹണിമൂണിന് പോവാ. ഏ ഹണിമൂണോ? എവിടെ? തേക്കടി. ഓ തേക്കടി, അത് ഇടുക്കിയിലല്ലേ? അതേന്നേ, അവിടെയാ. മൂന്നാറൊക്കെ പോലെയില്ലേ, അതുപോലെ നല്ല സ്ഥലമാന്നാ പറയുന്നത്.
എവിടെയാണെങ്കിലും സന്തോഷമായിട്ട് പോയിട്ട് വാ മോളെ. അമ്മയ്ക്ക് വലിയ ആഗ്രഹിക്കായിരുന്നു കല്യാണം കഴിഞ്ഞിട്ട് യാത്രയൊക്കെ പോകാനായിട്ട്. നിങ്ങളൊക്കെ തേക്കടി വന്നിട്ടുണ്ടോ? ഞാൻ നിങ്ങളോടാണ് കേട്ടോ ചോദിച്ചത്, നമ്മുടെ പ്രേക്ഷകരോട്. നിങ്ങളൊക്കെ തേക്കടി വന്നിട്ടുണ്ടോ? തേക്കടി ഞങ്ങളുടെ ഇടുക്കിയിൽ തന്നെയാണ്. തേക്കടിയിൽ വന്നിട്ടുള്ളവരൊക്കെ ഒരു കമൻറ്റ് ചെയ്തോളൂ കേട്ടോ, തേക്കടി എങ്ങനെയുണ്ട് എന്നും അതുപോലെ വന്നിട്ടുണ്ട് എങ്കിൽ വന്നിട്ടുണ്ട് എന്നും വരാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അവരും കമൻറ്റ് ചെയ്തേരെ. എന്തായാലും നമുക്ക് കഥയിലേക്ക് പോകാം. ഓ ഈശ്വരൻ, എൻ്റെ തലയെ വരച്ച വര എനിക്ക് അങ്ങോട്ട് തുടയ്ക്കാൻ പറ്റില്ലല്ലോ എന്ന് ശ്രീകല. അപ്പോൾ ദേവി പറഞ്ഞു, എന്ത് കുറേ കള്ളം പറഞ്ഞാൽ മാത്രം കിട്ടിയ ഒരു ഭാഗ്യമല്ലേ എൻ്റേത്. എത്ര ദൂരം ഇതിങ്ങനെ പോകുന്ന ആർക്കറിയാം. എൻ്റെ പൊന്നു പെണ്ണെ മിണ്ടാതിരുന്നോണം, അതിനിവിടെയെങ്ങും ആരുമില്ല. ആരുണ്ടെങ്കിലും ഇല്ലേലും സൂക്ഷിച്ച് വേണം വർത്താനം പറയാനായിട്ട്. ആരെങ്കിലും കേട്ടാലുണ്ടല്ലോ. എന്നാ ശരി, എന്നാ നീ വെച്ചോ എന്നും പറഞ്ഞിട്ട് കോള് കട്ട് ചെയ്തു. സമയം നമ്മുടെ അടുക്കളയിൽ വെച്ച് ഗോമതിയോട് മീനാക്ഷി ചോദ്യങ്ങൾ ചോദിക്കുക, അച്ഛൻ കാണിച്ചത് ശരിയാണോ? അന്ന് ആകാശം ഞാനും കൂടി ഹണിമൂണിന് പോകാൻ പെട്ട പാടമ്മയ്ക്കറിയാലോ. അനുവാദം വാങ്ങിക്കാനായിട്ട് എത്ര ദിവസം ഞങ്ങൾ അച്ഛൻ്റെ പുറകെ നടന്നു. എന്നിട്ട് ദേവിയേടത്തിയുടെ ആനന്ദേട്ടൻ്റെ കാര്യം വന്നപ്പോൾ ഒറ്റ ചോദ്യം ഒറ്റ ഉത്തരം, അടുത്ത നിമിഷം അപേക്ഷ പാസ്സാക്കി. അപ്പം ഞാൻ കരുതി അങ്കിള് പൊട്ടിത്തെറിക്കുന്നു. മിത്ര ഇങ്ങനെ പറഞ്ഞപ്പം അതെ, നമ്മൾ തവിട് കൊടുത്ത് വാങ്ങിച്ചവരാ, എന്തായാലും പോട്ടെ, ആനന്ദിനെ പോകാൻ സമ്മതിച്ചല്ലോ, അത് തന്നെ വലിയ കാര്യം. അപ്പം മീനാക്ഷി പറഞ്ഞു, അതിൽ സന്തോഷമേ ഉള്ളൂ, പക്ഷെ ഒരു ന്യായം വേണ്ടേ, ഒരാൾക്കൊരു രീതി മറ്റൊരാൾക്ക് മറ്റൊരു രീതി. അപ്പോഴേക്കും ഗോമതി പറഞ്ഞു, എൻ്റെ വിഷമം അതല്ല, ദേ എന്നോടൊരു വാക്ക് ചോദിക്കാതെ ആനന്ദ് ബാലേട്ടനോട് ആദ്യം പോയി ചോദിച്ചത്. ഒരു വാക്ക് പോലും പറഞ്ഞില്ല. സാധാരണ അച്ഛനോട് ചോദിക്കണം, അനുവാദം വാങ്ങിച്ചു തരണം എന്നൊക്കെ അവൻ എന്നോടാ പറയുന്നത്. അതിന് അച്ഛനെ സംബന്ധിച്ച് നമ്മളാരും ആവശ്യക്കാരല്ലല്ലോ. മാത്രല്ല ഇത് ആനന്ദേട്ടനായിട്ട് ചോദിച്ചതല്ല, ആനന്ദേട്ടനെ കൊണ്ട് ചോദിപ്പിച്ചതാ. അപ്പം മിത്ര പറഞ്ഞു, അത് നേരാ, പോട്ടെ മീനാക്ഷി ചേച്ചി. എന്ത് പോട്ടേന്ന്, അങ്ങനെ വിട്ട് കളയാൻ പറ്റില്ല എന്ന് മീനാക്ഷി. ഞാൻ ചോദിക്കാം മോളെ, പോട്ടെ. ദേ ആലോചിക്കും തോറും എനിക്ക് വിറച്ച് കയറുക. മിത്രേ നിനക്കറിഞ്ഞൂടാ അന്ന് ഞങ്ങളൊരു യാത്രയ്ക്ക് അനുഭവിച്ച പാട്. അപ്പോഴേക്ക് മിത്ര പറഞ്ഞു, ആ ഞാൻ എനിക്കറിയാം. അല്ല ഞാൻ ഇങ്ങനെയാകുമെന്ന് കരുതിയില്ല, ആ ദേവി അച്ഛൻ്റെ സ്വന്തം മോളായിട്ട് സ്ഥാനം ഏറ്റെടുത്തിരിക്കുക. പറഞ്ഞു തീർന്നില്ല, ദേവി വന്നു. മീനാക്ഷി മിത്രേ, ഞാൻ അവിടെ തേക്കടി പോയിട്ട് വരുമ്പം എന്താ വേണ്ടേ ഏട്ടത്തിയോട് പറയണം കേട്ടോ, ഏട്ടത്തി കൊണ്ടു തരാം. അവിടെ തേക്ക് കിട്ടുമോ? ആ തേക്ക് തേക്കോ? ആ തേക്കിൻ തടിയേ, തേക്ക് തേക്ക് തടി ചുവന്നോണ്ട് വരാൻ പറ്റുമോ? ഓ മീനാക്ഷി തമാശ പറഞ്ഞതാണല്ലേ, ഒറ്റ അടി വെച്ച് വന്നതാണല്ലോ. എല്ലാവരും പൊക്കെ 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 അടുക്കളയിന്ന് പൊക്കെ. മോളെ ഞാനിവിടെ സഹായിക്കാം. വേണ്ട, അപ്പച്ചിക്ക് അടുക്കളയിൽ കയറാൻ പറ്റാത്തതിൽ വലിയ വിഷമമുണ്ട് ദേവി ചേച്ചി എന്ന് മിത്ര പറഞ്ഞപ്പോൾ, വിഷമോ? ഒന്ന് പോവന്ന, അമ്മ പോയി ടി വി കാണിച്ചല്ലേ, ഞാനൊക്കെ റെഡിയായിട്ട് വിളിക്കാന്നും പറഞ്ഞ് തള്ളിയിട്ടു ആ അടുക്കളേന്ന്.
അങ്ങനെ ഗോമതി അങ്ങ് പോയി കഴിഞ്ഞപ്പോഴേക്കും മീനാക്ഷിയോടും മിത്രയോടും ചോദിച്ചു, നിങ്ങളോട് ഇനി പ്രത്യേകം പറയണം? അപ്പം മീനാക്ഷി പറഞ്ഞാ പറയണം, എന്നാ പ്രത്യേകം പറഞ്ഞിരിക്കുന്നു, പോയാട്ടെ, രണ്ടും കൂടെ പോയാട്ടെ. അങ്ങനെ എല്ലാത്തിനും ഒഴിവാക്കി നമ്മുടെ ദേവി അടുക്കളയിൽ ഈ പിള്ളേരുടെ ഒരു കാര്യം എന്നും പറഞ്ഞ് പണിയാൻ തുടങ്ങി. അമ്മേ, പറയേണ്ട സമയത്ത് വാ തുറന്നൊന്നും പറയില്ല, അനുഭവിച്ചോ? അപ്പോഴേക്കും അല്ല, ഞാനിനി എന്തെങ്കിലും പറഞ്ഞാൽ ദേവി ചെന്നത് ആനന്ദിനോട് പറയും, ആനന്ദ് ഇത് ഒരു വിഷയമാക്കിയാലോ എന്നൊക്കെ ഗോമതി ഇങ്ങനെ പറഞ്ഞപ്പോൾ മീനാക്ഷി പറഞ്ഞു, അത് തന്നെ ഒക്കെ അങ്ങോട്ട് അനുഭവിച്ചോ. അപ്പോഴേക്കും മിത്ര പറഞ്ഞു, അപ്പച്ചിയെ കുറ്റപ്പെടുത്തണ്ട, പാവം അപ്പച്ചി. അയ്യ പിന്നെ പാവം. അപ്പോഴേക്കും ഗോമതി, മീനു ഇത് മിണ്ടരുത്, ഓ എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത് എന്നും പറഞ്ഞ് മീനാക്ഷി ഉറഞ്ഞു തുള്ളിക്കൊണ്ടിങ്ങനെ നിൽക്കുക. പിന്നെ കാണിക്കുന്നത് ധർമ്മനും ആര്യനും ആനന്ദും ഒക്കെ ഉണ്ട് കേട്ടോ. ധർമ്മൻ പറയാണ്, ലോകം അവസാനിക്കുക എന്നാ തോന്നുന്നത്. ലോകം അവസാനിക്കുന്നതിന് മുമ്പ് നമുക്ക് വിശ്വസിക്കാൻ പറ്റാത്ത ഒരുപാട് കാര്യങ്ങൾ നടക്കുന്നു കേട്ടിട്ടുണ്ട്. അപ്പോഴേക്കും ആനന്ദ് അന്തം വിട്ടിങ്ങനെ ഇരിക്കുക. ദേ ഒരു എതിർപ്പുമില്ലാതെ ആനന്ദിനെ ഹണിമൂണിന് പോകാൻ സമ്മതിച്ചത് ഏതോ ലോകാവസാനത്തിൻ്റെ തുടക്കമാ എന്ന് ധർമ്മൻ പറഞ്ഞപ്പോൾ, അതെ ആനന്ദേട്ടനോട് പണ്ടേ ഒരു ഇഷ്ടക്കൂടുതലുണ്ട് അച്ഛന് എന്നാരും പറഞ്ഞപ്പോൾ ആകാശ് പറഞ്ഞു, അങ്ങനൊന്നുമില്ല, അച്ഛൻ എല്ലാ മക്കളും ഒരുപോലെയൊക്കെ തന്നെ, പക്ഷേ ദേവേടത്തിയോടൊരു പ്രത്യേക ഇഷ്ടമുണ്ട്, ദേവേടത്തെ വിഷമിപ്പിക്കണ്ടെന്ന് തോന്നിക്കാണും, അതാ അച്ഛൻ യാത്രയ്ക്ക് സമ്മതിച്ചത്. ആ എന്തായാലും നിങ്ങളൊന്ന് ചുറ്റി അടിച്ചിട്ട് വാ, ഇപ്പോഴേ ഹാപ്പി ജേണി. എവിടെ പോകാനാ ഏട്ടൻ്റെ പ്ലാന്? ഓ സത്യത്തിൽ രണ്ടു പേരുമായിട്ട് പോകാനായിട്ട് ഒരു താല്പര്യവുമില്ല. ദേവിക്ക് തേക്കടി വലിയ ഇഷ്ടമാണ്, അവിടെ പോകാന്നാ അച്ഛൻ പറഞ്ഞത്. പക്ഷേ എനിക്ക് വലിയ താല്പര്യമൊന്നുമില്ല. അതെന്ത് പറച്ചിലാ ഏട്ടാ, ഞങ്ങൾക്കോ സ്വതന്ത്രമായിട്ട് പോകാൻ അവസരം കിട്ടിയില്ല. നിങ്ങൾ ചാൻസ് കളഞ്ഞ് കുളിക്കടോ, കിട്ടിയ ചാൻസ് കളഞ്ഞ് കുളിക്കണ്ട. അപ്പോഴേക്കും ധർമ്മൻ പറഞ്ഞു, കാശൊക്കെ ഞാൻ അറേഞ്ച് ചെയ്ത് തരാം, നിങ്ങൾ പേടിക്കണ്ട. ഏ ഇല്ല, ഞാൻ എന്തായാലും യാത്രക്കില്ല, യാത്രയൊന്ന് മാറാൻ പോവാ എന്ന് ആനന്ദ് പറഞ്ഞപ്പോൾ ഏട്ടൻ എന്താ ഈ പറയുന്നത്? അല്ല പിന്നെ നിങ്ങളോട് വരണം, ആകാശും മീനാക്ഷിയും ആര്യനും മിത്രയും, എന്നാലേ ഞാൻ പോവുള്ളൂ, ഇല്ലേ ഞാൻ പോവില്ല. അവരാദ്യമൊന്നും സമ്മതിക്കുന്നില്ല, പക്ഷേ ആനന്ദിൻ്റെ നിർബന്ധത്തിന് വഴങ്ങി എന്നാ ശരി നമുക്ക് പോകാം, എന്തായാലും ഏട്ടൻ യാത്ര മുടക്കണ്ട, എന്തായാലും ഞാൻ ഒറ്റക്കായില്ലേടാ എന്നിങ്ങനെ പറഞ്ഞു. അതിന് മാമൻ്റെ കല്യാണം കഴിഞ്ഞില്ലല്ലോ, വേണ്ട, എനിക്കെൻ്റെ കൂട്ടിന് എൻ്റെ വയറുണ്ട്, അത് മതി. അങ്ങനെ ധർമ്മനൊക്കെ നിർബന്ധിച്ചിട്ടാണ് കേട്ടോ നമ്മുടെ ആര്യന് മിത്രയും അതുപോലെ തന്നെ ആകാശും മീനാക്ഷിയൊക്കെ കൂടി പോകാമെന്ന് ആകാശും മീനാ ആകാശും ആര്യനും കൂടി സമ്മതിക്കുന്നത്. പക്ഷേ മീനാക്ഷിയോ മിത്രയോ ഇത് അറിഞ്ഞിട്ടില്ല കേട്ടോ. അതിനുശേഷം നമ്മുടെ ആകാശ് മീനാക്ഷിക്കരികിലേക്ക് ചെല്ലാണ് ഈ കാര്യങ്ങളൊക്കെ പറയാനായിട്ട്. പക്ഷേ മീനാക്ഷി പറഞ്ഞു, ഞാനില്ല, നാണമില്ലല്ലോ, ആരെങ്കിലും എന്തേലും പറഞ്ഞ ഉടനെ ചാടി കയറി അങ്ങോട്ട് സമ്മതിച്ചേക്കുവാ. ആരെങ്കിലോ, നീ എന്താ അന്യരെക്കുറിച്ച് സംസാരിക്കുന്നത് പോലെ ആനന്ദണ്ണല്ലോട് ചോദിച്ചത്, അപ്പൊ നീ വീട്ടിലുള്ളവരെ അന്യരായിട്ടാ കണ്ടിരിക്കുന്നത്? അപ്പോഴേക്ക് മീനാക്ഷി പറഞ്ഞു, അയ്യോ ആക്കി ആകാശിനുണ്ടല്ലോ വക്കീൽ പണിയാ കൂടുതൽ ചേരുന്നത്. ഒരു കാര്യം മര്യാദയ്ക്ക് കേൾക്കത്തില്ല, എല്ലാം വളച്ചൊടിച്ച് അങ്ങോട്ട് കേൾക്കുള്ളൂ. എന്തായാലും വക്കീൽ പണിക്ക് പോ, നിന്റെ നാക്കിന് വക്കീൽ പണി തന്നെയാ നല്ലത് എന്ന ആകാശ്. ആനന്ദേട്ടൻ എന്നോട് വരുമോന്ന് ചോദിച്ചു, ഞാൻ സമ്മതിച്ചു പോയി, അതിലെന്താ തെറ്റ്? അയ്യോ വല്യേട്ടൻ കുഞ്ഞ് ചെറിയമ്മയുടെ കുഞ്ഞിൻ്റെ നൂലുകെട്ടിനോ പിറന്നാളാഘോഷത്തിനോ ഒന്നും അല്ല ചെല്ലാൻ വിളിച്ചിരിക്കുന്നത്, അവരുടെ ഹണിമൂണിനാ. നാണമില്ലല്ലോ, അവരൊരു ഫോർമാലിറ്റിക്ക് വേണ്ടി ചോദിച്ചായിരിക്കും ആനന്ദേട്ടൻ. വല്ലവരും പോകുന്ന വിമാനത്തിൽ ഏണിചാരി വെച്ചിട്ടല്ല നമ്മൾ ഹണിമൂൺ ആഘോഷിക്കാനായിട്ട് പോകേണ്ടത്. അപ്പോഴേക്കും ആകാശ് പറഞ്ഞു, നിന്നോട് പറയാൻ വന്ന എന്നെ തേരണ്ടി വാലിനടിക്കണം. അത് കറക്റ്റ്, രണ്ടെണ്ണം വീതം മൂന്ന് നേരം കിട്ടാത്തതിൻ്റെ കുറവ് ആകാശിനുണ്ട്. ആ ദേഷ്യത്തോടു കൂടി ആകാശ് അവിടെ ഇരിക്കുക. ആകാശിനെ സമാധാനിപ്പിച്ചുകൊണ്ട് മീനാക്ഷി, ആകാശേ ഞാൻ പറഞ്ഞത് എന്താന്ന് വെച്ചാ നീ ഒന്നും പറയണ്ട, നീ ഒന്നും മണയണ്ട, ഞാനത് വിട്ടു പോരെ. ഏ എന്നെ പറഞ്ഞാ മതി. ഒന്നെങ്കിൽ അച്ഛൻ്റെ കൂടെ നിന്ന് സ്നേഹിച്ച പെണ്ണിനെ തള്ളിക്കളയണമായിരുന്നു. കുറച്ച് മനസാക്ഷി ഉണ്ടായിപ്പോയി. അതാ അച്ഛനെ എതിർത്താട്ടാണെങ്കിലും ഒരുത്തിയെ ഭാര്യയായിട്ട് കൂടെ കൂട്ടിയത്. അവള് മനസ്സിലാക്കി കൂടെ നിൽക്കുന്നു കരുതി. പക്ഷെ എന്ത് പറഞ്ഞാലും അവളാണിപ്പോൾ ഏറ്റവും വലിയ വക്കീല്, എൻ്റെ തലവിധി. ഓഹോ, ആകാശ് തന്നെ ഇത് പറയണം ഞാൻ മനസ്സിലാക്കുന്നില്ലാന്ന്. നീ എന്നെ നന്നായിട്ട് മനസ്സിലാക്കുന്നുണ്ട്, എന്നെ എങ്ങനെ വിഷമിപ്പിക്കാന്നും എന്നെ എങ്ങനെ നാണം കെടുത്താന്നും. ആനന്ദേട്ടൻ്റെ കൂടെ ചെല്ലാൻ പറഞ്ഞ ഞാനിപ്പോൾ ആരായി? ശശിയായി. അപ്പോൾ വലിയേട്ടൊരു ഫോർമാലിറ്റിക്ക് ചോദിച്ചതല്ലേ? ഓ, നിന്റെ വീട്ടിലാ സർക്കാർ ഉദ്യോഗസ്ഥനും ഫോർമാലിറ്റിയൊക്കെ. ഇവിടെ പച്ച മനുഷ്യരാണ്, ഇവിടെ അങ്ങനെ ഫോർമാലിറ്റി ഒന്നും ഇല്ല. ഞങ്ങളില്ലെങ്കിൽ അവരും പോകുന്നില്ലെന്നാ പറഞ്ഞത് ആനന്ദേട്ടൻ. അത് വെറും വാക്ക് പറഞ്ഞതല്ല. പിന്നെ ഏട്ടൻ പോവില്ല, എനിക്ക് ഉറപ്പാ. പാവം, ഞങ്ങളെല്ലാവരും സ്വന്തം ജീവിതം നോക്കിയപ്പോഴും ഒരക്ഷരം മിണ്ടാതെ നിന്നതാ. എന്നിട്ട് അതിനൊരു ജീവിതം കിട്ടിയപ്പോൾ എല്ലാവളുമാർക്കും ഈഗോ. എനിക്ക് മനസ്സിലായി. ദേവിയേടത്തി നിന്നെ നേരിട്ട് വിളിച്ചില്ലല്ലോ, അതിൻ്റെ ചൊരുക്കല്ലേ നിനക്ക്. ആകാശം മതി, ആകാശം നിർത്താ. ആ ആകാശിനിപ്പോൾ എന്താ വേണ്ടത്? തേക്കടിക്ക് പോകുമ്പോൾ ഞാനും കൂടെ വരണം, അത്രയല്ലേ ഉള്ളൂ. വരാം, സമ്മതിച്ചിരിക്കുന്നു, പോരെ. അപ്പോഴേക്കും ആകാശിന് സന്തോഷമായി കേട്ടോ. പക്ഷേ മീനാക്ഷി കുറച്ച് ദേഷ്യത്തിലാണ്. മീനു, നീ വെറും വാക്ക് പറയല്ലല്ലോ അല്ലേ? ദേ എൻ്റെ വീട്ടുകാർ ഗവൺമെൻറ് ജോലിക്കാരായി പോയതുകൊണ്ട് മോശക്കാരുമല്ല, ഞങ്ങളങ്ങനെ വെറും വാക്ക് പറയുന്നവരുമല്ല. അത് ഞാൻ വെറുതെ പഞ്ചിനടിച്ചതല്ലേ. ദേ എൻ്റെ വീട്ടുകാരെക്കുറിച്ച് പറഞ്ഞുകൊണ്ടാണോ പഞ്ച് കളിക്കുന്നത് എന്നും പറഞ്ഞ് അവൻ്റെ കൈയൊക്കെ ഞുള്ളിപ്പറിക്കുക കേട്ടോ. വേദനിക്കുന്നു മീനു, വേദനിക്കാൻ വേണ്ടി തന്നെയാ. ആ ഇത്തിരി വേദനിച്ചാലും സാരമില്ല, നീ സമ്മതിച്ചല്ലോ. ആ ആകാശിനെ ഓർത്തല്ല സമ്മതിച്ചത്, ഞാൻ വല്യേട്ടനെ ഓർത്താ സമ്മതിച്ചത്. ആ എന്തായാലും വന്നാ മതി എന്ന് പറഞ്ഞു. രണ്ടുപേരും കൂടെ ഭയങ്കര സന്തോഷത്തിലാണ്. ഇതുപോലെ തന്നെ ആര്യചന്ദ് പറഞ്ഞപ്പോൾ മിത്രയെ സമ്മതിക്കുന്നില്ല കേട്ടോ. എന്താ ഇത്ര ആലോചിക്കാൻ, എല്ലാവരും കൂടെ പോകുന്നു, അത്രയല്ലേ ഉള്ളൂ. ഏയ് അങ്ങനെയല്ല, അതിന് ആകാശേട്ടൻ സമ്മതിക്കോ എന്നൊക്കെ മിത്ര ഇങ്ങനെ ചോദിക്കുകയാണ്. ആ കൊച്ചേട്ടൻ സമ്മതിച്ചു, അതിന് മീനി ചേച്ചി സമ്മതിക്കില്ല ഉറപ്പാ. അത് അവരുടെ കാര്യമല്ലേ, നമുക്ക് നമ്മുടെ തീരുമാനം പറഞ്ഞാൽ പോരെ. അത് നാണക്കേടാവില്ലേ ആര്യ? നാണക്കേടോ? അതിനിവിടെയുള്ളവരാരും വേറിട്ടവരല്ല, കൂടപ്പുറപ്പുകളും ഭാര്യമാരും അല്ലേ. ഇനിയിപ്പോൾ എൻ്റെ കൂടെ വരാൻ തനിക്ക് താല്പര്യമില്ലെങ്കിൽ താൻ വരണ്ട, അത്രേ ഉള്ളൂ. അപ്പോൾ ഒന്നും മിണ്ടാതിരിക്കുക കേട്ടോ. എന്താ ഒരു മൗനം? എനിക്ക് ആര്യൻ്റെ കൂടെ വരാൻ താല്പര്യമുണ്ട്, പക്ഷേ എന്താ പക്ഷേ ഞാൻ ഈ കാര്യം മീനു ചേച്ചിയോടൊന്ന് ചോദിക്കട്ടെ, എന്നിട്ട് തീരുമാനിക്കാം. എന്നാ ശരി, തൻ്റെ ഇഷ്ടം എന്ന് പറഞ്ഞ് ആര്യൻ അങ്ങ് പോവാണ്. അങ്ങനെ മിത്ര നേരെ മീനാക്ഷിക്കരികിലേക്ക് ചെല്ലാണ്. മീനാക്ഷിയോട് ചോദിച്ചു, ഏട്ടത്തി പോകുന്നുണ്ടെന്നാണോ പറയുന്നത്? ഏ മീനാക്ഷി ചേച്ചി പോകുന്നുണ്ടോ എന്നിങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും എൻ്റെ പൊന്നു മിത്ര, ഞാൻ പോകുന്നുണ്ടെന്നോ? ആകാശേട്ടന് ഒരു രക്ഷയില്ല, ആനന്ദേട്ടന് നമ്മൾ കൂടെ ചെല്ലണമെന്ന് പറഞ്ഞ് നിർബന്ധം. എങ്ങനെയാ പരമാവധി ഞാൻ ഒഴിയാൻ നോക്കി, അവസാനം അവരും പോകുന്നില്ല എന്ന് കണ്ടിട്ടാ ഞാനും പോകാമെന്ന് പറഞ്ഞത്. അപ്പോഴേക്കും ഞാൻ പോണോ വേണ്ടോ എന്നിങ്ങനെ ആലോചിക്കുകയായിരുന്നു എന്ന് മിത്ര പറഞ്ഞപ്പോൾ നീ ഇല്ലെങ്കിൽ ഞാനും ഇല്ല എന്ന് മീനാക്ഷി പറഞ്ഞു കേട്ടോ. നീ ഉണ്ടേ മാത്രം ഞാൻ പോവുള്ളൂ, ഇല്ലെങ്കിൽ ഞാനും പോകത്തില്ല. നിങ്ങളുണ്ടെന്നൊരൊറ്റ ഇതിലാണ് പോകാമെന്ന് ഞാൻ സമ്മതിച്ചത്. ആ എൻ്റെ കയ്യിൽ നിങ്ങളില്ലെങ്കിൽ ഞാനും ഇല്ല എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞു. മാത്രമല്ല ദേവിയേടത്തിയായിട്ട് അങ്ങോട്ട് ഒത്തുപോകാനായിട്ട് പറ്റുന്നില്ല, അത് എത്ര ശ്രമിച്ചിട്ടും പറ്റുന്നില്ല എന്ന് മീനാക്ഷിയും പറഞ്ഞു കേട്ടോ. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കണ്ട. See okay, thank you.